2 ദിവസം മുന്നേ എൻ്റെ വീട്ടിലേക്ക് ഒരു യുവതിയും അവരുടെ 3 വയസ്സ് തോന്നിക്കുന്ന മകനും വന്നിരുന്നു. സാധാരണ യാചകർ വന്നാൽ ചെയ്യുന്നത് പോലെ എൻ്റെ വൈഫ് ഒരു 10 രൂപ അവരുടെ കയ്യിൽ വെച്ച് കൊടുത്തു. തിരിച്ച് വീട്ടിൽ കയറി വാതിലടക്കാൻ നേരം അവർ അവിടെ തന്നെ നിന്ന് എൻ്റെ വൈഫിനെ ദയനീയമായി നോക്കുന്നത് കണ്ട് അവൾ ചോദിച്ചു, എന്തേ വിശക്കുന്നുണ്ടോ? അവർ പറഞ്ഞു, ആ, രാവിലെ മുതലൊന്നും കഴിച്ചിട്ടില്ല. അവൾ വേഗം അടുക്കളയിലേക്ക് ഓടി. ഉച്ചയോടടുത്ത സമയമായതുകൊണ്ട് ഭക്ഷണം റെഡിയായി വരുന്നതേയുള്ളൂ. ബീഫ് കറി റെഡിയായിട്ടുണ്ട്. രാവിലെ പ്രാതലിൻ്റെ പൂരി 3 എണ്ണം ഉണ്ടായത് കുറച്ച് കറിയും ഒഴിച്ച് അവൾ അവർക്ക് കൊടുത്തു. അവർക്ക് ആ ഫുഡ് മതിയായിരുന്നില്ല. അവൾ അവരോട് പറഞ്ഞു, നിങ്ങളിത് കഴിക്കൂ, അപ്പോഴേക്കും ഞാൻ ചോറ് റെഡിയാക്കി തരാം. പെട്ടെന്ന് നെയ്ച്ചോറ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അവൾ വേഗം കിച്ചണിലേക്ക് പോയി. മെയിൻ ഡോർ തുറന്നു തന്നെ കിടപ്പുണ്ടായിരുന്നു. ഞാൻ ഓഫീസിലേക്ക് ഇറങ്ങുന്ന സമയമായിരുന്നു. എൻ്റെ മക്കൾ അവിടെ കളിക്കുന്നത് കൊണ്ട് അവരുടെ സുരക്ഷയോർത്ത് മുകളിൽ അവരെയും നോക്കി ക്യാമറ ഓൺ ചെയ്തു. ഞാൻ മാറി നിന്നു. എൻ്റെ മക്കൾ അവരുടെ കുട്ടിയെ അകത്തേക്ക് കയറ്റിയിരുത്തി. അവരുടെ കയ്യിലുണ്ടായിരുന്ന മിഠായിയും ബിസ്ക്കറ്റും അവനിക്ക് കൊടുത്തിട്ട് TV-യിൽ കാർട്ടൂൺ വെച്ച് കൊടുത്തു. എൻ്റെ 4.5 വയസ്സുള്ള മകൾ അവനെ മടിയിലിരുത്തി. കൊച്ചനുജനെ പോലെ ബുക്കും പെൻസിലും കൊടുത്ത് അവനെ സന്തോഷിപ്പിച്ചു. അപ്പോഴേക്കും എൻ്റെ ഭാര്യ അവർക്കുള്ള ഭക്ഷണവുമായി വന്നു. ഞാൻ വീഡിയോ എടുക്കുന്നത് അവർ ഇടയ്ക്കിടെ നോക്കുന്നുണ്ടായിരുന്നു. ഭക്ഷണം കഴിച്ച ശേഷം സന്തോഷത്തോടെ അവർ പോകാൻ നേരം അവരുടെ കുട്ടി എൻ്റെ കുട്ടികളുടെ കൂടെ വണ്ടി ഓടിച്ച് കളിക്കുകയായിരുന്നു. ഇങ്ങനെയൊക്കെ അവൻ്റെ ജീവിതത്തിൽ ആദ്യമായി കിട്ടിയ ഒരു അവസ്ഥയായതുകൊണ്ടാവാം അവൻ അവൻ്റെ അമ്മ വിളിച്ചിട്ട് പോവാൻ കൂട്ടാക്കിയില്ല. അവസാനം അവൻ്റെ അമ്മ പുറത്ത് ഒളിച്ചിരുന്നു. എന്നിട്ട് എൻ്റെ ഭാര്യയെ അവനോട് പറഞ്ഞു, നിൻ്റെ അമ്മ പോയി എന്ന്. അവൻ കരഞ്ഞുകൊണ്ട് പുറത്തേക്കോടി. എൻ്റെ മകൾ അവളുടെ പ്രിയപ്പെട്ട ടെഡ്ഡി ബിയർ അവനിക്ക് സമ്മാനമായി കൊടുത്തിട്ട് അവനെ യാത്രയച്ചു. കള്ളന്മാരും കൊള്ളക്കാരും പിടിച്ചുപറിക്കാരും കൊലപാതകികളും അരങ്ങുവാഴുന്ന ഈ കെട്ടകാലത്ത് അതൊന്നും ഓർക്കാതെ അവരുടെ വിശപ്പിനെ മനസ്സിലാക്കി അവരെ ഭക്ഷിപ്പിച്ചും അവരുടെ കുട്ടിയെ കളിപ്പിച്ചും എൻ്റെ ഭാര്യയും മക്കളും കൂടി അല്പനേരത്തേക്കെങ്കിലും അവർക്ക് പറ്റുന്ന രീതിയിൽ ആ പാവങ്ങൾക്ക് ഭൂമിയിലെ സ്വർഗം സമ്മാനിച്ചപ്പോൾ അതെനിക്ക് വല്ലാത്തൊരു കൺകുളിർമയായി. ചെറു കണ്ണീരോടെ ഞാൻ എൻ്റെ സ്രഷ്ടാവിനെ സ്തുതിച്ചു. അൽഹംദുലില്ലാ. ഞാനെന്നും പ്രാർത്ഥിക്കാറുള്ളതുപോലെ എൻ്റെ ഭാര്യയിലും മക്കളിലും എനിക്ക് കൺകുളിർമ നൽകണമേ എന്ന് ഞാൻ അനുഭവിച്ചറിഞ്ഞു. നമ്മുടെ മക്കൾ അവർ വളരട്ടെ, സമൂഹത്തിനും രാജ്യത്തിനും ഉപകാരമുള്ളവരായി, സഹജീവികളോട് അനുകമ്പയുള്ളവരായി, നന്മയുള്ളവരായി.
ഇന്നത്തെ ചിന്തയിൽ വളരെ ഗഹനമായി നമ്മുടെയൊക്കെ നമ്മുടെ ജീവിതത്തിൽ ആലോചിക്കേണ്ടുന്ന ഒരു ഗൗരവമായ വിഷയത്തെക്കുറിച്ചാണ് സൂചിപ്പിച്ചത്. ഈ അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വന്ന ഒരു യാചകരെ സംബന്ധിച്ചും അവർ വിശപ്പ് കാരണം അവർ വിശപ്പിനെ സംബന്ധിച്ച് അറിയിച്ചില്ലെങ്കിലും അത് കണ്ടറിഞ്ഞ് ഭക്ഷണം കൊടുത്തു. രാവിലത്തെയും ഉച്ചക്കത്തെയും കൂടി ഭക്ഷണം ഒരുമിച്ച് അവർക്ക് കൊടുത്ത് അതോടൊപ്പം അവരുടെ കൂടെയുള്ള കുട്ടികൾക്ക് കളി സാധനങ്ങൾ കൂടി കൊടുത്ത് സന്തോഷത്തോടു കൂടി മടക്കി അയച്ചു എന്നതിനെ സംബന്ധിച്ചാണ് സൂചിപ്പിച്ചത്. ഈ ഒരു കാലഘട്ടം പ്രത്യേകിച്ച് നന്മകളിൽ മനുഷ്യർ പരസ്പരം സഹകരിക്കാത്ത, എല്ലാവരും അവരവരുടെ ജീവിതത്തിലേക്ക് മാത്രം ഒതുങ്ങിപ്പോകുന്ന ഒരു സ്വാർത്ഥതയുടെ കാലഘട്ടമാണ് പലപ്പോഴും.
അതിൽ സലഫി എനിക്കൊരു മലപ്പുറം പെരുമ പറയാനുണ്ട്. അതായത് ഞാൻ സ്കൂളിൽ ജോലി ചെയ്യുന്ന സമയത്ത് ഒരു കുട്ടിയുടെ വീടന്വേഷിച്ച് ഞാനും പിന്നെ ബൈക്കിൽ എൻ്റെ കൂടെ പിന്നെ തെക്ക് ഭാഗത്തുള്ളൊരു ക്രിസ്ത്യനായിട്ടുള്ള ഒരാളും കൂടി, ഒരു മാഷും കൂടി ഞങ്ങളാണ് ആ കുട്ടിയുടെ വീട്ടിലേക്ക് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ പോയി പോയി മെയിൻ റോഡിൽ നിന്ന് ഇറങ്ങി ഊടുവഴിയിലേക്ക് കയറി. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ പോയി പോയി ആ കുട്ടിയുടെ വീട് എവിടെയാണെന്നുള്ളതൊരു സംശയം വന്നപ്പോൾ ഒരു പിന്നെ വൃദ്ധനായ ആൾ, അയാളും അയാളുടെ ഭാര്യയും നമ്മൾ പിന്നെ ഉമ്മറത്ത് പിന്നെ അയാളിരുന്ന് കഞ്ഞി കുടിക്കുന്നുണ്ട്, ഉച്ച സമയമാണ്. അപ്പം ഞങ്ങൾ പിന്നെ ഉള്ളിലേക്ക് കയറാതെ തന്നെ ആ വേലിപ്പുറത്ത് തന്നെ വിളിച്ച് ചോദിച്ചു, ഇന്ന കുട്ടിയുടെ വീട് എവിടെയാണെന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ ഫസ്റ്റ് ഇങ്ങോട്ട് ചോദിച്ചത്, കുട്ടികളെ നിങ്ങൾ കഞ്ഞി കുടിച്ചോ എന്നാണ്. അപ്പോൾ പിന്നെ അപ്പം നമ്മൾ സാധാരണ കേൾക്കുന്നതാണല്ലോ. അപ്പോൾ നമ്മൾ ആ കഞ്ഞി കുടിച്ചിട്ടാണ് ഞങ്ങൾ വന്നത്, ഞങ്ങൾ ഇവിടെ നിന്ന് പോവാൻ, ഞങ്ങൾ മാഷ്മാരാണ് സ്കൂളിൽ നിന്ന് വരുന്നതെന്നാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ വീട്ടിൽ കയറിയിട്ട് പിന്നെ കണ്ട് ഞങ്ങളുടെ ആവശ്യം കഴിഞ്ഞ് തിരിച്ചു പോരുമ്പോൾ ഈ ക്രിസ്ത്യനായ മാഷ്ക്ക് എത്ര പറഞ്ഞിട്ടും അതിൻ്റെ പൂരിശ തീരുന്നില്ല. എന്നിട്ട് അയാൾ എടുത്തെടുത്ത് എന്നോട് ചോദിക്കണം, അല്ല മാഷ്, അല്ല മാഷേ, നമ്മളും അയാളും തമ്മിൽ എന്താ ബന്ധം?
കന്യ കുടിച്ചു എന്നുള്ള ആ ചോദ്യം.
ഞാൻ പറഞ്ഞു, ഒരു ബന്ധമില്ല, നമ്മളൊരു വഴി ചോദിക്കാൻ വേണ്ടിയിട്ടല്ല അവിടെ നിർത്തിയത്. അപ്പോൾ ആ മനുഷ്യൻ്റെ ഒരു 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 മനുഷ്യത്തെ ആലോചിച്ച് നോക്കൂ, എന്ത്. പിന്നെ എന്നിട്ട് അയാൾ പറയുന്നത്, ചിലപ്പോൾ നമ്മളിപ്പോൾ അത്ര വിദ്യാഭ്യാസം ഉണ്ടാവില്ല, പക്ഷെ അയാൾ കാണിച്ചൊരു പരിഗണന, കുട്ടികളെ നമ്മളോട് ആ വീട് അയാൾ പറഞ്ഞു തരുന്നതിന് മുമ്പ് നിങ്ങൾ കഞ്ഞി കുടിച്ചോ എന്നാണ് അയാൾ ചോദിച്ചത്. അപ്പോൾ ഇയാൾ എത്ര പറഞ്ഞിട്ടും ഇയാൾക്ക് അതിൻ്റെ മദ്ഹ് അവസാനിക്കുന്നില്ല.
തീർച്ചയായും
പിന്നെ മാത്രമല്ല, അയാളത് ഇടയ്ക്കിടെ കിട്ടുന്ന വേദികളിലൊക്കെ അയാൾ ഷെയർ ചെയ്യും, എന്ത്, എനിക്ക് മലപ്പുറത്ത് വന്നിട്ട് ഞങ്ങളുടെ നാടുകളിൽ കാണാത്ത അതായത് നമ്മളൊരു പിന്നെ ചോര വാർന്ന് കിടന്നാൽ പോലും പരിഗണിക്കപ്പെടാത്തൊരു നാട്ടിൽ നിന്നാണ് ഞങ്ങൾ വരുന്നത്. പക്ഷെ ഇവിടെ വന്ന് നോക്കുമ്പോൾ എന്താണ്, അതായത് ഒരു ഷെയറിങ് മെൻറ്റാലിറ്റി, എന്താണോ തനിക്കുള്ളത് അത് തൻ്റെ സഹജീവിക്കുണ്ടാവട്ടെ എന്നുള്ളത് എനിക്ക് വല്ലാത്ത എന്നെ പിടിച്ചു നിർത്തുന്ന ഒരു ഘടകമാണെന്ന് പറഞ്ഞിട്ട് അയാൾ പല തവണ അത് ആവർത്തിച്ചത് ഈ സമയത്ത് ഈ ഒരു ചിന്ത കേട്ടപ്പോൾ എനിക്ക് ഓർമ്മ വരികയാണ്.
നമ്മൾ ഈ സോഷ്യൽ മീഡിയകളിലൊക്കെ ചില വീഡിയോസും മറ്റൊക്കെ കാണാൻ കഴിയും.
ആ
ചില കുട്ടികൾ, സ്കൂൾ കുട്ടികൾ, അത് എന്താണ് അവർ കയ്യിലുള്ള ആ ഒരു വെള്ളക്കുപ്പിയിൽ നിന്ന് വെള്ളമെടുത്ത് തെരുവിൽ കഴിയുന്ന ഒരു യാചകനോ അല്ലെങ്കിൽ ഒരു വൃദ്ധനോ ഷെയർ ചെയ്യുന്ന മനോഹരമായ കാഴ്ച.
അതെ. ഉം. അതെ.
അപ്പോൾ കുട്ടികളിൽ അത്തരത്തിലുള്ള നന്മകളും മറ്റുമൊക്കെ ഉണ്ടാവും. ഈ ഭക്ഷണം കൊടുക്കുക, വെള്ളം കുടിപ്പിക്കുക, വിശക്കുന്ന ഒരാൾക്കൊരു നേരത്തെ ആഹാരം കൊടുക്കുക, ദാഹിക്കുന്ന ഒരു മനുഷ്യന് അല്ലെങ്കിൽ ഒരു ജീവിക്ക് ഒരല്പം വെള്ളം കൊടുക്കുക എന്നത് അങ്ങേയറ്റത്തെ പുണ്യമുള്ളൊരു കാര്യമാണല്ലോ ഈ ത്വആമു ത്വആം, ഭക്ഷണം കൊടുക്കുക എന്നുള്ളത്.
ഉം. അതെ.
അപ്പോൾ നമുക്ക് ഇന്നും അറിയാം, ഇപ്പോൾ നിങ്ങൾ ഹസൻ അൻസാരി സൂചിപ്പിച്ചതുപോലെ അങ്ങനെയുള്ള ചില കാരണവന്മാരെപ്പോഴും നമുക്കറിയാം.
അതെ.
വീട്ടിലൊരാൾ കയറി വന്നാൽ ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കാതെ അവരെ മടക്കി അയക്കാൻ കഴിയാത്ത ആളുകൾ, ഭക്ഷണം കൊടുക്കാതെ അല്ലെങ്കിൽ ഭക്ഷണം ചോദിക്കാതെ മടക്കി അയക്കാൻ കഴിയാത്ത ആളുകൾ.
ഉം. അതെ.
നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വീടുകളിൽ അത്തരത്തിൽ വരുന്ന ആളുകൾ പല നിലക്കും ഈ കച്ചവടത്തിൻ്റെ ആവശ്യം മറ്റും ശ്രദ്ധിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഇപ്പോൾ പല നിലക്കുമുള്ള പലതരത്തിലുള്ള ആളുകളും ഈ ഒരു കാലഘട്ടത്തിൽ, ഈ ഒരു കെട്ടകാലത്ത് എന്ന് അദ്ദേഹം ആ ഒരു ചിന്തയിൽ ആ ഒരു പ്രയോഗം പ്രയോഗിക്കുന്നുണ്ട്.
തീർച്ചയായും.
അത് ശരി തന്നെയാണ്. പക്ഷെ എന്നിരുന്നാലും ആവശ്യക്കാരൻ്റെ ആവശ്യം അവർ പറയാതെ തന്നെ തിരിച്ചറിഞ്ഞും അത് നിവർത്തിച്ചു കൊടുക്കുമ്പോൾ കിട്ടുന്ന ഒരു ആത്മസുഖവും ഒരു മനസ്സംതൃപ്തിയും അതിലൂടെ റബ്ബത് സ്വീകരിക്കുകയും അതൊരു വലിയ പുണ്യപ്രവൃത്തിയായി പടച്ചവൻ പരലോകത്ത് സ്വീകരിക്കുകയും ചെയ്യും എന്നുള്ള ആ ഒരു പ്രതീക്ഷ അത് നിലനിൽക്കട്ടെ. ഇന്നത്തെ ചിന്ത 1000 ആളുകളുടെ ഹൃദയങ്ങളിൽ മാറ്റത്തിൻ്റെ തിരികൊളുത്താൻ സാധിക്കട്ടെ എന്ന് പ്രത്യേകം ഈ സന്ദർഭത്തിൽ പ്രാർത്ഥിക്കുകയാണ്.
നമ്മുടെ ശ്രോതാക്കളോട് പറയാനുള്ളത്, നമ്മുടെ ഒരു സംസ്കാരമായി ഒരു കൾച്ചറായിട്ട് ഇപ്പോൾ നമ്മൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകളൊക്കെ എടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. സ്വർഗം കിട്ടുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ വഅത്ഇമു, നിങ്ങൾ ഭക്ഷണം കൊടുക്കുക, അതേപോലെ തന്നെ രാത്രി നമസ്കരിക്കുക, ഇങ്ങനെ കുറേ ഹദീസുകളിൽ നമുക്ക് ഈ ഭക്ഷണത്തിൻ്റെ പ്രാധാന്യം, ആളുകൾക്ക് കഴിക്കാൻ കൊടുക്കുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഇഷ്ടംപോലെയുള്ള പരാമർശങ്ങൾ കാണാൻ കഴിയും.
ഹദീസിൽ ധാരാളമുണ്ട്
അപ്പോൾ നമ്മൾ നമ്മുടെയൊക്കെ ചെറിയ മക്കളെ തന്നെ, ഇപ്പോൾ നമ്മുടെ മക്കളൊക്കെ പറ്റി കാക്കകൾക്ക് വെള്ളം കൊടുക്കുന്നു, പക്ഷികൾക്ക് വെള്ളം കൊടുക്കുന്നു. അപ്പം അതിൻ്റെയൊക്കെ ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്.
പോകുന്നത്.
അപ്പോൾ എന്തായിരുന്നാലും നമ്മുടെയൊക്കെ വീടകങ്ങളിൽ നിന്ന് ഈ ഒരു നന്മയുടെ പ്രസരണം തുടങ്ങട്ടെ.
ആയിഷ റളിയല്ലാഹു അൻഹ ഒരിക്കൽ വീട്ടിലൊരു സ്ത്രീ കുട്ടിയെയും കൂട്ടി വന്നപ്പോൾ ഒരു കാരക്കെടുത്ത് കൊടുത്തു.
സമൂഹത്തിൽ.
അങ്ങനെ ഒരു ഭക്ഷണം ചോദിച്ചു വന്നാണ്, വിശപ്പ് സഹിക്കവയ്യാതെ. അപ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഒരു കാരക്കെടുത്ത് കൊടുത്തതും ആ കാരക്ക രണ്ട് ചീളാക്കി ആ ഉമ്മ ഒന്ന് ഉമ്മക്കും ഒന്ന് കുഞ്ഞിനും കൈമാറി. പക്ഷെ കുഞ്ഞത് കിട്ടിയപ്പോൾ വേഗം കഴിച്ചു. അപ്പോൾ ഉമ്മ അത് കണ്ട് കഴിക്കാതെ കുഞ്ഞിന് രണ്ടാമത്തെ ആ കഷ്ണവും കൊടുത്തതും അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നപ്പോൾ ആയിഷ ബീവി ഷെയർ ചെയ്തതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ ബീവിയെ പുകഴ്ത്തിയതുമൊക്കെ ഹദീസ് ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും.
കൊടുത്തു.
ഈ മലപ്പുറത്തിൻ്റെ പെരുമ പറഞ്ഞപ്പോൾ ഒരു പക്ഷെ അത് തന്നെയായിരിക്കാം.
അതെ.
islamic അധ്യാപനങ്ങൾ നെഞ്ചേറ്റിയ ഒരു നാടുകൂടിയാണല്ലോ മറ്റു അനേകം നാടുകളെപ്പോലെ മലപ്പുറവും. ഇൻഷാ അല്ലാഹ്.